നമസ്കാരം. ഇന്നലെ പുലർച്ചയ്ക്ക് തിരുവനന്തപുരം എയർപോർട്ടിൽ എത്തിയ കർമ്മ ന്യൂസിൻ്റെ ഉടമ വിൻസ് മാത്യുവും അതേപോലെ ഭാര്യയും മൂന്ന് മക്കളും അവിടെ കുടുങ്ങിപ്പോയി. കുടുങ്ങിയതിന് കാരണം അവർ ഓസ്ട്രേലിയയിലാണ് താമസിക്കുന്നത്. ഓസ്ട്രേലിയൻ പൗരത്വമുള്ള വിൻസ് മാത്യു, ഭാര്യയ്ക്ക് അവിടെ ജോലിയാണ്. അപ്പോൾ അവിടെ നിന്ന് മടങ്ങി എത്തുമ്പോൾ അദ്ദേഹം ലുക്കൗട്ട് നോട്ടീസിൽ കുടുങ്ങി തിരുവനന്തപുരം എയർപോർട്ടിൽ ഇന്നലെ അറസ്റ്റ് ചെയ്യപ്പെടുകയുണ്ടായി. അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്തത് സൈബർ പോലീസായിരുന്നു. തിരുവനന്തപുരം സൈബർ പോലീസ് എടുത്ത രണ്ട് കേസുകൾ ആയിരുന്നു ഉണ്ടായിരുന്നത്. നാനൂറ്റി നാൽപ്പത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഈ രണ്ട് കേസാണ് എടുത്തിരുന്നത്. ഈ കേസിൽ ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. രണ്ടാമത്തെ കേസ് വളരെ വിചിത്രമാണ്. അതായത് വാദി പ്രതിയാകും, വിൻസ് മാത്യു വാദിയായി വരും, പകരം പിണറായി വിജയൻ പ്രതിയാകും എന്നുള്ള തരത്തിലുള്ള ഒരു കേസാണ്. അതായത് പിണറായി വിജയനെക്കുറിച്ച് ചില വാർത്തകൾ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കിറ്റക്സ് സാബു ചെയ്ത ഒരു വി ഓഡിയോ ഫോൺ സംഭാഷണം പ്രസിദ്ധീകരിച്ചു എന്നുള്ളതാണ് കർമ്മ ചെയ്ത കുറ്റം. അതിനാണ് കർമ്മയുടെ എം ഡി ആയ വിൻസ് മാത്യുവിനെ കള്ളക്കേസിൽ കുടുക്കിയിരിക്കുന്നത്. അതിലെന്താണ് പറയുന്നത്? വയനാട് ദുരന്തമുണ്ടായപ്പോൾ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഫണ്ട് കൊടുക്കുന്നത് സൂക്ഷിച്ചു വേണം. മുമ്പ് ഇവിടെ കിട്ടിയ ഫണ്ടെല്ലാം ധൂർത്തടിച്ച് അടിച്ചു മാറ്റിയതാണ് പിണറായി വിജയൻ. അതേപോലെ ഇപ്പോൾ വയനാട് ദുരന്തമുണ്ടായപ്പോൾ വീണ്ടും അടിച്ചു മാറ്റുന്നതിന് വേണ്ടി പിണറായി വിജയൻ എത്തിയിരിക്കുകയാണ് എന്നാണ് വാർത്ത. അതിനെക്കുറിച്ച് അദ്ദേഹത്തിനെതിരെ എടുത്ത എഫ് I R ഒന്ന് പരിശോധിക്കാം നമുക്ക്. നൂറ്റി അറുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പറിൽ തിരുവനന്തപുരം സൈബർ പോലീസ് എടുത്ത കേസിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്ന് പറഞ്ഞ കലാപമുണ്ടാക്കുക, പിന്നെ നാൽപ്പത്തഞ്ച് എന്ന് പറഞ്ഞ വകുപ്പാണ്, അൻപത്തൊന്ന് എന്ന് പറയുന്നത് വേറൊരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് പ്രകാരം ഒരിക്കലും നിൽക്കാത്തൊരു അമ്പത്തൊന്ന് എന്നുള്ള വകുപ്പ് നോ ബെയിലബിൾ വകുപ്പാണ്. കെ പി ആക്ട് രണ്ടായിരത്തി പതിനൊന്ന് വൺ ട്വൻറ്റി ഓ ആണ്. ഇതിൽ ഒന്നാം പ്രതി ആണ് വിൻസ് മാത്യു, രണ്ടാം പ്രതിയാണ് നമ്മുടെ അവിടെയുള്ള രണ്ട് കുട്ടികളെ പേരാണുള്ളത്. ഇതിൻ്റെ പേരിൽ നേരത്തെ തന്നെ നമ്മുടെ കിറ്റക്സ് സാബു ഹൈക്കോടതിയിൽ സ്റ്റേ വാങ്ങിയിരുന്നു. ആ സ്റ്റേ ചെയ്ത കേസിൽ തന്നെയാണ് ഇപ്പോൾ വീണ്ടും കള്ളക്കേസ് എടുത്തു വച്ചിരിക്കുന്നത്. പ്രതിക്ക് കേരളത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും നഷ്ടം വരുത്തിയ പ്രകൃതിക്ഷോഭത്തിൽ ഉൾപ്പെട്ട് ദുരിതവും ദുഃഖവും അനുഭവിച്ചു വരുന്ന പൊതുജനങ്ങളെയും തീ ദുരന്ത നിവാരണ പ്രവർത്തനം നടത്തുന്ന സംവിധാനങ്ങളെയും സംസ്ഥാന സർക്കാരിനെയും ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാനായ മുഖ്യമന്ത്രിക്കും എതിരെ വ്യാജ വിവരങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച് പൊതുജനങ്ങൾക്കിടയിൽ കലഹവും കലഹവും ലഹളയും ഭീതിയും തെറ്റിദ്ധാരണയും ഉണ്ടാക്കണമെന്നും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തണമെന്നുള്ള ബോധപൂർവമായ ഉദ്ദേശത്തോടും കരുതലോടും കൂടി Karma news എന്ന യൂട്യൂബ് ചാ അക്കൗണ്ട് ഉപയോഗിക്കുന്ന പ്രതി മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി വയനാട് മേപ്പാടിയിലെ ചൂരൽമല, മുണ്ടക്കൈ തുടങ്ങിയ സ്ഥലങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിനോടനുബന്ധിച്ച് നടക്കുന്ന ദുരന്ത നിവാരണ പ്രവർത്തനത്തെ മനഃപൂർവ്വം തടസ്സപ്പെടുത്തുമെന്ന് ചീഫ് മിനിസ്റ്റേഴ്സ് ഡിസ്ട്രസ് റിലീഫ് ഫണ്ടിലേക്ക് രൂപ നൽകുന്നതിനെ പിന്തിരിപ്പിക്കുന്നതുൾപ്പെടെയുള്ള വ്യാജ വിവരങ്ങൾ ചേർത്ത വീഡിയോ നിർമ്മിച്ച് ടി കർമ്മ ന്യൂസ് എന്ന യൂട്യൂബ് ചാനൽ എന്ന യു ആർ എൽ വഴി ഓഗസ്റ്റ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി പൊതുജനങ്ങൾ കാണുകയെ പ്രചരിപ്പിച്ച് ദുരന്ത നിവാരണ പ്രവൃത്തിയെ തടസ്സപ്പെടുത്തും വിധവും പൊതുജനങ്ങൾക്കിടയിൽ ലഹള ഉണ്ടാക്കും വിധവും പ്രവർത്തിച്ച് മേൽവകുപ്പുകൾ പ്രകാരമുള്ള കുറ്റം ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഇതിനു വേണ്ടിയിട്ടാണ് കേസെടുത്തിരിക്കുന്നത്. അതായത് വയനാട് ദുരന്തത്തെക്കുറിച്ച് ചെയ്ത ഒരു വാർത്തയാണ്. ശരിക്കും സാബു ജക്ക് കിറ്റ സാബു ചെയ്ത ഒരു ഫോൺ സംഭാഷണം അത് ഇവർ പ്രസിദ്ധീകരിക്കുക ചെയ്തത്. നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, കേരളത്തിൽ മുമ്പ് ദുരന്ത നിവാരണം ഉണ്ടായപ്പോൾ അതിലേക്ക് വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ ആയിരക്കണക്കിന് കോടി രൂപ നൽകുകയുണ്ടായി. എന്നാൽ പിണറായി വിജയൻ ആ പണം ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തിയതിനെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ എല്ലാ പത്രദൃശ്യ മാധ്യമങ്ങളും പ്രസിദ്ധീകരിച്ചുള്ളതാണ്. പുതിയതായി ദുരന്തമുണ്ടായപ്പോൾ അതിൻ്റെ പേരിലും തട്ടിപ്പ് നടത്തും എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്ന കാര്യങ്ങളുള്ളതിനാൽ അതിനെതിരെയുമുള്ള വാർത്തകൾ എല്ലാവരും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എനിക്കെതിരെ അഞ്ച് കേസ് എടുത്തിട്ടുണ്ട്. അഞ്ച് കേസും ഹൈക്കോടതി സ്റ്റേ ചെയ്തു മാത്രമല്ല പറഞ്ഞത് ഈ കേസേ നിൽക്കില്ല എന്നാണ്. ഇതേപോലെ സമാനമായൊരു കേസ് സിൽവർ ലൈനിനെ പറ്റിയുള്ള ഒരു പ്രേക്ഷകൻ്റെ വാർത്ത ഞാൻ പ്രസിദ്ധീകരിച്ചു. സി പി എം കാരനായ പ്രേക്ഷകൻ പിണറായി വിജയനെ പച്ചത്തെറി പറയുന്നതാണ്. Ernakulam A C G M കോടതി പറഞ്ഞ് എനിക്കെതിരെ കേസെടുത്തു. കേസെടുത്തിട്ട് എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത് സാധനങ്ങളെ കൊണ്ടുപോയി. എന്നാൽ എ സി ജി എം കോടതിയിൽ ഞാൻ ക്ലെയിം പെറ്റീഷൻ കൊടുത്തപ്പോൾ കോടതി പറഞ്ഞു ഈ കേസേ നിൽക്കില്ല, മുഖ്യമന്ത്രിയെ വിമർശിച്ചാൽ എന്താ, അദ്ദേഹം കൊമ്പത്തെ രാജാവാണോ എന്നാണ് കോടതി ചോദിച്ചത്. കൃത്യമായി എൻ്റെ എല്ലാ കമ്പ്യൂട്ടറടക്കം തിരിച്ചു കൊടുക്കാൻ വേണ്ടി ഉത്തരവിട്ടു. Ernakulam north police station S I ആയിരുന്ന ബ്രിജുകുമാർ വളരെ മാന്യനായ ഒരാളാണ്. മുകളിൽ നിന്നുള്ള ഓർഡർ പ്രകാരമാണ് ഇത്തരം വൃത്തികേടുകൾക്ക് അദ്ദേഹത്തിന് കൂട്ടു നിൽക്കേണ്ടി വന്നത്. എന്തായാലും ഇവിടെയും അതുതന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം കേരള ഇവിടെ ഇവിടെ പോലീസിന് എന്തെങ്കിലും താല്പര്യമുണ്ടായിട്ടല്ല ചെയ്യുന്നത്, പോലീസിന് എന്തെങ്കിലും താല്പര്യമുണ്ടായിട്ടല്ല ഇത് ചെയ്യുന്നത്. പകരം പിണറായി വിജയൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം പിണറായി വിജയൻ്റെ സിൽബന്ദികളായ പി ശശിയും അതേപോലെ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് താഴെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നിർബന്ധിച്ച് കേസെടുക്കുകയാണ്. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതി വിധി തന്നെയുണ്ട്, ഇത്തരത്തിൽ വിമർശിച്ചാൽ കേസെടുക്കാൻ പറ്റില്ല എന്നുള്ളത്. അങ്ങനെയാവുമ്പോൾ വിൻസ് മാത്യുവിനെതിരെ എടുത്ത ഈ കേസിൽ വാദി പ്രതിയാകും. അതായത് പിണറായി വിജയൻ പ്രതിയെ കള്ളക്കേസ് എടുത്താൽ തിരിച്ച് കേസ് കൊടുത്താൽ section number one ninety nine പ്രകാരം, പഴയ വകുപ്പ് പ്രകാരം, പുതിയ ബി എൻ എസ് പ്രകാരവും എന്ത് കുറ്റത്തിനാണോ കേസെടുത്ത അതേ കുറ്റത്തിന് പകരം ആര് ശിക്ഷ അനുഭവിക്കണം? ഇതിൽ ഉത്തരവാദിത്തപ്പെട്ട ആൾ അതാരാണ്? പിണറായി വിജയനാണ്. ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള പിണറായി വിജയൻ പ്രതിയാകും. അതായത് വിൻസി മാത്യു വാദിയാകും, വാദി പ്രതി പ്രതി വാദിയാകും, വാദി പ്രതിയാകും. പിണറായി വിജയൻ കൂട്ടുക്ക് അഡ്വക്കേറ്റിനെ കൊണ്ട് വിസ്തരിക്കും. എൻ്റെ ആഗ്രഹം അതാണ്. എൻ്റെ എനിക്കെതിരെ അഞ്ച് കേസ് എടുത്തപ്പോൾ ഒരു കേസിൽ ഞാൻ ചെയ്തെന്താ, എൻ്റെ പേ ഞാനതിൽ ജാമ്യം മാത്രം എടുത്തു, ആ ബാക്കി നാലിനും സ്റ്റേ ഹൈക്കോടതിയിൽ കോഷിയം കൊടുത്തു. ഈ കേസിൽ പിണറായി വിജയനെ ഞാൻ സാക്ഷിയാക്കും. എന്നിട്ട് പിണറായി വിജയനെ ലാവലിൻ കേസ് മുതൽ തട്ടിയിട്ടും കട്ടുമുടിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും രേഖാമൂലം കോടതിയിൽ വരുത്തിക്കും, എന്നിട്ട് വിസ്തരിക്കും. ഇതാണ് എൻ്റെ ആവശ്യം. അദ്ദേഹം ദുരന്ത നിവാരണ സമയത്ത് നടത്തിയിട്ടുള്ള തട്ടിപ്പുകൾ കംപ്ലീറ്റ് പുറത്തു കൊണ്ടുവരും. അതിനുവേണ്ടിയുള്ള ഒരു അവസരമായിട്ട് ഞാൻ കേസ് മാറ്റിവെച്ചിരിക്കുകയാണ്. എനിക്കെതിരെ വേഗം കുറ്റപത്രം സമർപ്പിക്കാൻ വേണ്ടി വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്നാലേ പിണറായി വിജയനിക്ക് കൂട്ടുകയറി വേഗം വിസ്തരിക്കാൻ പറ്റുള്ളൂ. ഇതേപോലെ ഇവിടെ കൃത്യമായി കേസ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വിൻസ് മാത്യുവിൻ്റെ കേസിൽ പിണറായി വിജയൻ വാ പ്രതിയാകും, വിൻസ് മാത്യു വാദിയാകും എന്നുള്ളതാണ് സത്യം. ഇനിയും ഒരു കേസുണ്ട്, വയനാട്. വയനാട് I S I ഉണ്ട്, ഭീകരത ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ചെയ്തതിനാണ് കേസ്. കാരണം മറ്റെല്ലാ ചാനലുകളും അത്തരം വാർത്തകൾ ചെയ്തിട്ടുണ്ട്. അത്തരം വാർത്തകളുടെ യഥാർത്ഥ വസ്തുതകൾ ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാം. നന്ദി, നമസ്കാരം.